ഭരണഘടന എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അഴുക്ക് ചാലിന്റെ മുകളിൽ വിരിച്ച കമ്പളമാണ്. വേടൻ പറയുമ്പോഴല്ല ഇതെന്താണ്, വേടനത് അനുഭവിച്ചതുകൊണ്ടാണ് പറഞ്ഞത്. അയാളത് പാട്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് TS Shyamkumar പറയുന്നുണ്ട്, സണ്ണി കപിക്കാട് പറയുന്നുണ്ട്, ഇവരെല്ലാവരും പറയുന്നുണ്ട്. അനുഭവിച്ച് വളരുന്ന സമയത്ത് ഇയാൾക്ക് ഒരു എന്തവകാശം? വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അവിടെ എന്താ വെജിറ്റേറിയൻ വരണം എന്ന് എഴുതി വെക്കുന്നത് അവകാശമായിട്ട് ഇയാൾ കാണുന്നത് എന്തുകൊണ്ടാ? ഈ റോഡിനകത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളിന് ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ട് അവിടെ കഴിഞ്ഞാൽ അത് പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. എനിക്ക് പോകണമെന്ന് പറയുന്നിടത്ത് പോയില്ലെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. നമുക്കത് ചെയ്യാറില്ലെന്നേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ഓടാൻ വരുന്നില്ല എന്ന് അവർ പറയുമ്പോൾ നമ്മൾ അനുസരിച്ച് പോകുന്നത് നമ്മുടെ ശീലം കൊണ്ടാണ്. അങ്ങനെ ഒരാൾക്ക് പറയാൻ അവകാശമില്ല. ഒരു ഓട്ടോറിക്ഷക്കാരനും ഒരു ടാക്സിക്കാരനും പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓടുന്നിടത്തേക്ക് പോകാനുള്ള നിയമപരമായ ശിക്ഷയുണ്ട്. പക്ഷെ ഈ വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ വെജിറ്റേറിയനെ കൊടുക്കുന്നത് എഴുതി വെക്കാൻ പറ്റത്തില്ല. പബ്ലിക് ആയിട്ട് എഴുതി വെക്കുന്ന സാധനമാണ്. ടാക്സ് വേറെയാണ്. റിസോർട്ടുകളിൽ എഴുതി വെക്കാനൊക്കത്തില്ല. പക്ഷെ ഇതെല്ലാം ചെയ്യുന്ന ആളാണ്. ഇയാൾ ഈ പറയുന്ന ഒരു സാധനവും വർക്ക് ചെയ്തിട്ടില്ല.
അല്ല, അപ്പൊ ഈ പലരും പറഞ്ഞ പോലെ ഇലക്ഷന്റെ കാര്യം വരുമ്പോഴും ഓരോ ഏതാണോ മെജോറിറ്റി അവർ ജാതിയോ മതമോ നോക്കി ഈ പറയുന്ന എല്ലാ പാർട്ടിക്കാരും നിർത്തുന്നതാണ്.
അത് പാർട്ടിക്കാർ നിർത്തുന്നത് എങ്ങനെയാണ്? അങ്ങനെ തന്നെ നിൽക്കുന്ന സമൂഹമായതുകൊണ്ടാണ്. അവിടെ വേറെ ആർക്കും ആരും വോട്ട് കൊടുക്കത്തില്ല. ഇയാൾ വിചാരിക്കുന്നുണ്ടോ താൻ എന്നെ കൊണ്ട് ഈ കേരളത്തിന്റെ എല്ലാ മൂലയിലും എല്ലാ പൊസിഷനും നിർത്തിയിട്ട് ജയിച്ച് കാണിക്കാൻ ഞാൻ കേസ് തരില്ല?
അല്ലാതെ പറ്റുന്നില്ല.
പറ്റത്തില്ല. അത് തന്നെയാണ്. അതുകൊണ്ട് മാറിയിട്ടില്ലെന്നറിയാം. അല്ലാതെ രാഷ്ട്രീയക്കാർ മോശമായതുകൊണ്ടല്ല.
അല്ല,
ഒരു വോട്ടിന് ജയിക്കണമെന്ന് അറിയാം.
അങ്ങനെയാണെങ്കിൽ ആ ഒരു മാറ്റം ഇവിടെ പുരോഗമനം പറയുന്ന രാഷ്ട്രീയ അവർക്ക് എന്തുകൊണ്ട് ധൈര്യത്തോടു കൂടി അതിനെതിരെ
പുരോഗമനം പറയുന്നത് കൊണ്ടല്ല. അങ്ങനെ പുരോഗമനം പറയുന്നത് ഈ ജാതിക്കാരാണ്. ഈ പറയുന്ന മേൽജാതിയാണ് ഈ പുരോഗമനം പറയുന്നേ. അവര് നിന്നാ ജയിക്കത്തില്ലെന്നറിയാം. അത്രയേ ഉള്ളൂ. ഇലക്ഷന് ജയിക്കേണ്ടതുണ്ട്. അത് ഭരണഘടനാപരമായി നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അത് ഭരണഘടന കൊണ്ടുവന്നുകൊണ്ടാ, അല്ലെങ്കിൽ അങ്ങനത്തെ ഇലക്ഷൻ ഉണ്ടാകത്തില്ല. അതാത് ജാതി വിഭാഗങ്ങൾക്ക് അതാത് മതവിഭാഗങ്ങളുടെ ഇടയിൽ അവരുടെ ഇടയിൽ ഒരു കാൻഡിഡേറ്റിനെ നിർത്തിയാലേ ജയിക്കത്തുള്ളൂ എന്നുള്ള തിരിച്ചറിവുണ്ടായ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അതുകൊണ്ടാണ് സംഭവിച്ചത്. കാരണം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം അവരെല്ലാവരും നിർത്തുന്നുണ്ട്, ജയിച്ചിട്ടില്ല. ഇയാൾ പറയുന്നതാണെങ്കിൽ നല്ലതാണ്. എന്നെ നിങ്ങൾ ഈ കേരളത്തിനകത്ത് 144 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിർത്തിയിട്ട് 1000 വോട്ട് മേടിച്ചു തരാൻ ഞാൻ സമ്മതിക്കും. ഞാൻ സ്വതന്ത്രനായിട്ട് ഞാൻ രാഷ്ട്രീയ പാർട്ടിയെ വേണ്ടെന്ന് വെക്കും. യോഗ്യനാണെന്നാണല്ലോ നിങ്ങളിപ്പോ എന്നെ വിളിച്ച് ഇവിടുത്തെ ഈ സാധനം, ഇയാൾ യോഗ്യനാണെന്നാണല്ലോ വെപ്പ്. ഇയാൾക്ക് എനിക്ക് 1000 വോട്ട് മേടിച്ചു തരാൻ ഞാൻ കേസ് അനങ്ങിയിട്ടില്ലടോ ഇന്ത്യയിലോ.
അത്
ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഭരണഘടന എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അഴുക്ക് ചാലിന്റെ മുകളിൽ വിരിച്ച കമ്പളമാണ്.